ഓം ശാന്തി. ഈശ്വരീയ സഹയോഗി എന്ന സ്മൃതിയിലൂടെ സഹജമായ ഓർമ്മയുടെ അനുഭവം ചെയ്യുന്ന സഹജയോഗിയായി ഭവിക്കട്ടെ. ഈശ്വരീയ സഹയോഗി എന്നാൽ ഈശ്വരൻ ഏത് സേവനമാണ് നൽകിയത് ആ സേവനത്തിൽ സദാ തൽപരരായി ഇരിക്കുന്നവരാണ്. എപ്പോഴും ഈ ലഹരി ഉണ്ടാകണം. നമുക്ക് സ്വയം ഭഗവാനാണ് സഹായം നൽകിയത്. കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആരാണോ കാര്യങ്ങൾ ഏൽപ്പിച്ചത് അവരെ ഒരിക്കലും മറക്കാറില്ല. അതിനാൽ കർമ്മണാ സേവനത്തിലും ഈ സ്മൃതി ഉണ്ടായിരിക്കണം. ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ സഹജമായ ഓർമ്മയുടെ അനുഭവം ചെയ്തുകൊണ്ട് സഹജയോഗിയായി മാറാൻ സാധിക്കും. ഓം ശാന്തി.